തങ്ങൾ പറയുകയാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം അള്ളാഹുവുമായിട്ട് പങ്കിടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവനിക്ക് നേടിയെടുക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആഗ്രഹങ്ങൾ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അവൻ സുജൂദ് ചെയ്യുക. എന്നിട്ട് അവന്റെ ആ സുജൂദിൽ 40 പ്രാവശ്യം അവന്റെ കൈകൊണ്ട് ഇശാറത്ത് ചെയ്തുകൊണ്ട്, അള്ളാഹുവിലേക്ക് ആകാശത്തിലേക്ക് ഇശാറത്ത് ചെയ്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ 40 തവണ അവൻ നല്ല മനസ്സുറപ്പോടുകൂടെ നല്ല വിശ്വാസത്തോടുകൂടെ അള്ളാഹു എന്റെ വിളി കേൾക്കും, അള്ളാഹു എന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരും, അള്ളാഹു എന്റെ പ്രയാസങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റും, അള്ളാഹു എന്നെ സഹായിക്കും എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ ഇൻഷാ അള്ളാഹ് അവന്റെ വിരലുകൾ ആകാശത്തിലേക്ക് ഇശാറത്ത് ചെയ്തുകൊണ്ട് അവൻ 40 പ്രാവശ്യം നല്ല മനസ്സുറപ്പോടുകൂടെ ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആഗ്രഹങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് സഫലീകരിച്ച് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ അവന്റെ ആ ദുആ സ്വീകരിക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.